ഗ്യാലറി നൈറ്റ്സ് ഫിക്സ്ചർ പ്രകാശനം വി കെ ബാവ നിർവഹിച്ചു.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. എൽകെജി മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact 04985207910, 9496846801. Chinmaya Vidyalaya, Annur, Payyanur.
Merchants youth wing Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ജില്ലാ സമ്മേളനം ഈ വരുന്ന ഫെബ്രുവരി 25-ാം തീയതി തൃക്കരിപ്പൂര് ഹയർ സെക്കൻഡറി ഗ്രൗണ്ടിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ ഭാഗമായി ഹിറ്റാച്ചി എഫ്സി തൃക്കരിപ്പൂരും മർച്ചന്റ്സ് യൂത്ത് വിങ്ങും സംയുക്തമായി ഒരു അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുകയാണ്.
കെവിവിഇഎസ് മർച്ചന്റ് യൂത്ത് വിംഗ് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഹിറ്റാച്ചി എഫ്സി തൃക്കരിപ്പൂരും യൂത്ത് വിംഗ് ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആർക്കോ കപ്പ് അഖിലേന്ത്യാ sevens football gallery നൈറ്റ്സ് ഫിക്സ്ചർ പ്രകാശനം തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ നിർവഹിച്ചു. ഹിറ്റാച്ചി പ്രസിഡന്റ് അബ്ദുൽ ജലീൽ ഒ ടി, യൂത്ത് wing ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൾ മുനീർ K K, Hitachi secretary Anwar M, youth wing ജില്ലാ ട്രഷറർ അക്സർ, യൂണിറ്റ് സെക്രട്ടറി മുഹമ്മദ് ആരിഫ്, ജില്ലാ സെക്രട്ടറി റഷീദ്, ഹിറ്റാച്ചി ട്രഷറർ എജിസി ബഷീർ, ഹിറ്റാച്ചിയുടെയും യൂത്ത് വിംഗിന്റെയും പ്രവർത്തകർ, ടാലന്റ് സോക്കർ അക്കാദമി ടീം തുടങ്ങിയവരും സംബന്ധിച്ചു. MKC bureau, Trikaripur.